പെരുമഴക്കാലത്തും കുടിവെള്ളമില്ലാതെ ചാലിയാർ പഞ്ചായത്തിലെ പണപ്പൊയിൽ ഗോത്ര ഊരിലെ 10 കുടുംബങ്ങൾ. വെള്ളം എത്തിക്കുന്നത് തലച്ചുമടായി 200 മീറ്ററിലേറെ കാൽനടയായി. മഞ്ഞപ്പിത്ത രോഗങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന പഞ്ചായത്തുകളിലൊന്നായ ചാലിയാർ പഞ്ചായത്തിലാണ് ഗോത്ര കുടുംബങ്ങൾ ശുദ്ധമായ കുടിവെള്ളത്തിന് നെട്ടോട്ടം ഓടുന്നത്.
കോളനി പരിസരത്തെ കിണർ ഏത് സമയത്തും കാലപ്പഴക്കം കൊണ്ട് നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. പൊട്ടിപ്പൊളിഞ്ഞ് റിങ്ങുകൾ അടർന്ന് അപകടാവസ്ഥയിലാണ്. പല പ്രാവശ്യം പഞ്ചായത്തിന്റെ മുൻപിൽ പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടാവാത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അരീക്കോടെത്തി പരാതി നൽകിയിരുന്നു. സുനിത രാധാകൃഷ്ണൻ നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രി ഇടപെട്ട് കഴിഞ്ഞ ഡിസംബറിൽ ഇതിന് പരിഹാരം കാണുവാൻ ചാലിയാർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നിർദ്ദേശം നൽകി. എന്നാൽ 6 മാസമായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഒരു മറുപടിയും ഇല്ല. കോളനി നിവാസികളുടെ ദയനീയാവസ്ഥ കണ്ട് പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലേക്ക് AEയെ വിളിച്ചു വരുത്തി അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ഗത്യന്തരമില്ലാതെ കോളനി നിവാസികൾ പഞ്ചായത്തിന് മുൻപിലേക്ക് സമരവുമായി എത്തി. തുടർന്ന് സെക്രട്ടറിയും AEയും കോളനിയിലെത്തിയതല്ലാതെ മറ്റൊരു നടപടിയുമായില്ല. തങ്ങളെ പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു പറ്റിക്കുകയാണെന്ന് പരാതിക്കാരിയായ സുനിത രാധാകൃഷ്ണൻ പറഞ്ഞു. എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് തങ്ങളെ ശരിയാക്കിയിരിക്കുകയാണെന്നും സുനിത പറഞ്ഞു. വീണ്ടും മുഖ്യമന്ത്രിക്ക് പരാതി നൽകും. തിങ്കളാഴ്ച മുതൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമരം തുടങ്ങുമെന്നും അവർ പറഞ്ഞു.
പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളങ്ങനെ ചെന്ന് പരാതി പറയുമ്പോൾ വരും, പിന്നെ അത് ശരിയാക്കി തരില്ല. അങ്ങനെ പറ്റിച്ചോണ്ട് കുറേ കാലമായി, 5-6 മാസമായില്ലേ ഇത് ശരിയായിട്ട്, ഇനിയും ശരിയാക്കിയിട്ടില്ല. അതിനാണ് ഈ പരാതി കൊടുക്കണതെന്ന് പറയാം. വെള്ളം ഏറ്റി കൊണ്ടുവരിക, താഴെ കൊണ്ടുവന്നൊക്കെ കൊണ്ടുവരും. കണ്ടവരെ കൂലിപ്പണിക്ക് പോക്ക് നടക്കൂല. വെള്ളം കെട്ടി കൊണ്ടുവരുമ്പോൾ 8 മണിയാകുമ്പോൾ പണി സ്ഥലത്ത് എത്തണ്ടേ. പിന്നെ ആ വീട്ടിലെത്തുമ്പോൾ 7 മണിയൊക്കെ ആവില്ലേ. പിന്നെ എപ്പോഴും നമ്മൾ വെള്ളത്തിന് പോകുക. എന്തോരം ഇടങ്ങാറ ഈ കുന്നുമ്മൽ.
മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും പഞ്ചായത്ത് അധികൃതരും സെക്രട്ടറിയും AEയും എല്ലാം നടപടി സ്വീകരിക്കാതിരിക്കുകയാണെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ അംഗവുമായ PT Usman പറഞ്ഞു.
പണപ്പൊയിൽ ST കോളനിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഏകദേശം 10 കുടുംബങ്ങൾ, ഏകദേശമല്ല 10 കുടുംബങ്ങൾക്ക് വെള്ളമില്ല. ഒരു കുടുംബം എന്ന് പറയുന്നത് ഊരൊഴിഞ്ഞ് കിടക്കുന്ന ഒരു കുട്ടൻ എന്ന് പറയുന്ന അയാൾക്ക് പോലും വെള്ളം ഇല്ലാത്തൊരു ദുരവസ്ഥ നിലനിൽക്കുന്നത്. പഞ്ചായത്തിൽ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടും പരിഹാരം കാണാതെ വന്നപ്പോൾ നവകേരള സദസ്സിൽ പരാതി കോളനിക്കാർ കൊടുത്തു. അങ്ങനെ കോളനിക്കാർ നവകേരള സദസ്സിൽ പരാതി കൊടുത്തത് പഞ്ചായത്തിലേക്ക് വരികയും പഞ്ചായത്ത് അത് സെക്രട്ടറി അവർക്ക് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അടിയന്തരമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. നേരെ രേഖാമൂലം കത്ത് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ അത് എസ്റ്റിമേറ്റായിട്ട് ടെൻഡർ ചെയ്തിട്ടുണ്ടെങ്കിലും കരാറുകാരെ ഒരു നിസ്സഹകരണം കാരണം ഈ പണി നടത്താൻ സാധിക്കാത്ത ഒരു ദുരവസ്ഥയാണ് ചാലിയാർ പഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ 10 കുടുംബങ്ങൾക്ക് വലിയൊരു ദുരന്തമായിട്ടാണ് ഇപ്പോൾ വെള്ളം കിട്ടാത്ത വലിയ പ്രയാസത്തിലാണ് അവരുള്ളത്.
10 കുടുംബങ്ങൾ ഈ മഴക്കാലത്തും 200 മീറ്ററിലേറെ നടന്ന് പാടത്തിന് സമീപമുള്ള വെള്ളക്കുഴിയിൽ നിന്നും കുടിവെള്ളം എത്തിക്കേണ്ട അവസ്ഥയിലാണ്. കോളനി പരിസരത്തെ പൊതുകിണർ നന്നാക്കിയാൽ പരിഹാരം കാണാവുന്ന പ്രശ്നമേ ഉള്ളൂ. കിടപ്പ് രോഗിയായ കുട്ടൻ ഉൾപ്പെടെ വെള്ളമില്ലാത്ത അവസ്ഥയിലാണ്. തങ്ങൾ പരാതി പറഞ്ഞ് മടുത്തു എന്നാണ് കോളനിയിലെ മുണ്ടിയും ചന്ദ്രനും എല്ലാം പറയുന്നത്.
കാണൂല, ഞങ്ങൾ ഈ കാട്ടുമുക്കിലല്ലേ, പിന്നെ ആരെ കാണുക? ഇതിങ്ങനെ ഏറ്റി നടക്കന്നെ. കുടിക്കണമെങ്കിൽ ഒരു തുള്ളി വെള്ളത്തിന് ഇത്രയും ദൂരെ വരണ്ടേ? ഇപ്പം ഓര് കണ്ടപ്പോഴൊന്നും ഏറ്റോ അങ്ങ് തലക്കേക്ക്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ കുന്നം കയറണം. ഇതാണ് പരിപാടി. ചിലപ്പോൾ വയ്യാതാകുമ്പോൾ കുടുങ്ങിയത് തന്നെ, ആരും ഉണ്ടാവില്ല. ഞങ്ങൾ ഇവിടെ ഇപ്പം മക്കളൊക്കെ പോയാൽ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അത് ആ കുട്ടന് വല്ല വെള്ളം അതും ഞാൻ കൊണ്ട് കൊടുക്കണം. അതിപ്പോൾ എന്താ കാട്ടാ, ഞാനങ്ങനെ ബൈക്ക് പോലെ കോരും.
ആദിവാസി ക്ഷേമത്തിനായി കോടികൾ ചിലവഴിക്കുമ്പോഴാണ് കുടിവെള്ളം ലഭിക്കുവാൻ തങ്ങളുടെ അപകടാവസ്ഥയിലായ കിണർ പുനർനിർമ്മിക്കണമെന്ന് ഗോത്ര ഊരിലെ 10 കുടുംബങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻപിൽ അധികൃതർ കണ്ണടയ്ക്കുന്നത്.
SS Gold, pure gold. SS Group, Nilambur.